പ്രകൃതി രമണീയമായ ഈ കൊച്ചു കേരളത്തിലേക്ക് ഓണത്തപ്പനെ വരവേൽക്കാൻ, ഓണക്കാലത്തെ വരവേൽക്കാൻ, പൂമ്പാറ്റകളെ വരവേൽക്കാൻ മഞ്ഞപ്പട്ട് വിരിച്ച ഒരു പൂക്കാലം ഒരുക്കിയിരിക്കുകയാണ് യുവകർഷകൻ സുമേഷ് എന്ന ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളിലേക്ക്, അദ്ദേഹത്തിൻ്റെ കൃഷിയിലേക്ക്, അദ്ദേഹം ഒരുക്കിയ പൂക്കളത്തിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നാം ഇന്ന് പരിചയപ്പെടുന്നത് ആലപ്പുഴ ജില്ലയിലെ പ്രകൃതി സുന്ദരമായ വെൺമണി എന്ന കൊച്ചു ഗ്രാമത്തിലെ സുമേഷ് എന്ന ഒരു ചെറുപ്പക്കാരനെയാണ്. അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളാണ്.
നമസ്കാരം, നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാജീവ് ബുധനൂർ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വെൺമണി പടിഞ്ഞാറ് എന്ന് പറയുന്ന സ്ഥലത്ത്, നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ വെൺമണി പടിഞ്ഞാറ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു യുവ കർഷകനെ കുറേ ബന്ദി നട്ടിരിക്കുകയാണ്. ബന്ദി നല്ല വിളവായി നിൽക്കുന്ന ബന്ദിയാണ്. അദ്ദേഹത്തെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. സുമേഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇപ്പം നമുക്ക് അദ്ദേഹത്തിൻ്റെ കൃഷിയും അദ്ദേഹത്തിൻ്റെ കൃഷിയായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് വിശേഷങ്ങളും നമ്മളിന്ന് പരിചയപ്പെടാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിലേക്ക് കടന്നു ചെല്ലാം.
ആ ഹലോ, ആ പറ ചേട്ടാ.
നമ്മുടെ ഈ ബന്ദിക്കൃഷി നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ ധാരാളം വിളഞ്ഞു നിൽക്കുന്ന, അപ്പുറത്തും കുറേ സ്ഥലങ്ങളിൽ നട്ടിട്ടുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ആ, അപ്പം അതിങ്ങനെ നിൽക്കുന്നു. അപ്പം വളരെ രസകരമായിട്ടും ചെയ്തിരിക്കുന്ന ഒരു ബന്ദിക്കൃഷിയുടെ ഒത്തിരി പ്രത്യേകതകൾ നമുക്ക് അറിയാനായിട്ടുണ്ട്.
ഇത് നമ്മളിച്ചിരി താമസിച്ച് പോയി അത്.
അപ്പം മോളാണല്ലേ?
ആ മോളത്.
ഓക്കെ. അപ്പം നമുക്ക് ഈ ബന്ദിക്കൃഷിയിലേക്ക് കടക്കാനുള്ള ഒരു പ്രചോദനം എന്തായിരുന്നു?
ബന്ദിക്കൃഷിയിലോട്ട് കടക്കാനുള്ള പ്രചോദനം എന്ന് പറഞ്ഞാൽ പിന്നെ ഓണം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട്, പിന്നെ അത് തന്നെയല്ല നമുക്ക് നല്ലൊരു വരുമാനം കിട്ടുന്നൊരു പരിപാടിയായിട്ട് നമുക്ക് തോന്നി. അതുകൊണ്ടാണ്. കാരണം ഇപ്പം തന്നെ നമുക്ക് പൂവിന് നമുക്ക് 80 രൂപ വെച്ച് കിലോയ്ക്ക് വില വരുന്നുണ്ട്.
കിലോയ്ക്ക് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഓണക്കാലത്ത് അമിത വിലയാണ്.
അപ്പം ആ ഓണക്കാലം ആകുമ്പോഴേക്കും നല്ല വില കിട്ടും.
വിലയാണ്.
അതുകൊണ്ട് നമ്മൾ അതിനകത്തോട്ടൊരു ചെറിയ ഒന്ന് നോക്കാമെന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ച് അങ്ങനെ ചെയ്തതാണ്.
ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യമായിട്ടുള്ള സംരംഭമായിരുന്നല്ലേ?
ആ ആദ്യമായിട്ട് ഒന്ന് ചെയ്ത് നോക്കിയതാണ് സംഭവം.
ഓക്കെ. ആദ്യമായിട്ട് നമ്മൾ കുറച്ച് ചെയ്തെങ്കിലും അതെല്ലാം വിജയപ്രദമല്ലേ?
ആ ആ ആ നല്ല കുഴപ്പമില്ല, നന്നായിട്ട്.
നോക്കുക, എല്ലാം വിജയപ്രദമാണ്. അത്യാവശ്യം എല്ലാം പൂവായിട്ടുണ്ട്.
ഇപ്പം മഞ്ഞ നമ്മളിച്ചിരി താമസിച്ചാണ് നട്ടത്. അതുകൊണ്ട് മഞ്ഞയ്ക്ക് മറ്റേ പോവാൻ ഇപ്പം ഒരു ഇതാണ്ട് 10 ദിവസം വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ എല്ലാം മൊത്തം മുട്ടായിട്ടുണ്ട്.
ഓ ശരി ശരി. മഞ്ഞ
മഞ്ഞ മൊത്തം മുട്ടായിട്ടുണ്ട്. കണ്ടോ, എല്ലാം മുട്ടായി നിൽക്കുകയാണ്.
മുട്ടായി ആ ശരി.
കണ്ടോ, മഞ്ഞെല്ലാം നല്ലതായിട്ട് മുട്ടായി നിൽക്കുകയാണ്.
അതെല്ലാം മുട്ടായി നിൽക്കുകയാണ്. ഇനി അത് ഒരു 10 ദിവസത്തിനകത്ത്, 10 ദിവസം വിരിയും.
10 ദിവസം വേണ്ട, 10 ദിവസത്തിനകം വിരിയും എന്തായാലും മൊത്തം ഫുള്ളായിട്ട്.
ഓക്കെ ഓക്കെ. ഇതെല്ലാം ഇങ്ങനെ മനോഹരമായ രീതിയിൽ തന്നെ കൃഷി ചെയ്തിട്ടുണ്ട്. നല്ല ഒരു ഓണക്കാലത്ത് ഒരു അത്തപ്പൂക്കളം കാണുന്ന ഒരു പ്രതീതി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സാധാരണ ഇതൊക്കെ കാണണമെങ്കിൽ നമ്മൾ കേരളം വിട്ട് പല സ്ഥലങ്ങളിലും പോകണം ബന്ദിയൊക്കെ ഇതുപോലെ വിളഞ്ഞ് നിൽക്കുന്ന കാണണമെങ്കിൽ. അല്ലേ പല വീട്ടുമുറ്റത്തൊക്കെ മൂന്നോ നാലോ ഒറ്റപ്പെട്ട മൂന്നാല് ചെടികളൊക്കെ കാണുന്നത്. നല്ല രസകരമായിട്ട് നമ്മളൊരു എന്താ പറയുക, ആന്ധ്രയിലോ കർണാടകത്തിലോടൊക്കെ കടന്നു പോകുമ്പോൾ കാണുന്ന ഒരു പ്രതീതി നമ്മുടെ കേരളത്തിൽ സൃഷ്ടിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഇതിൻ്റെ ഈ കൃഷിയിൽ ശ്രദ്ധിക്കാനുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ അകത്ത്? കൃഷിയിൽ
ഇതിനകത്ത് നമ്മൾ കൃഷിയിൽ നല്ല ഹൈബ്രിഡ് തൈകൾ
ഹൈബ്രിഡ് തൈകൾ നടുക എന്നുള്ളതല്ലേ?
നടുക. പിന്നെ ഇതിനകത്ത് മറ്റേ ആദ്യമേ നമ്മൾ ഈ സൂഡോമോണസ് പോലെയുള്ള ഇത് മണ്ണിൽ ഇത് ചെയ്യണം. അല്ലെങ്കിൽ ചെയ്തില്ലെങ്കിൽ മറ്റേ ചെടികളെല്ലാം മറ്റേ തണ്ട് പുഴുവും കയറിയിട്ട് അളിഞ്ഞു പോകും, അറ്റാക്ക് ചെയ്യും.
അളിഞ്ഞു പോകും, അറ്റാക്ക് ചെയ്യും.
പിന്നെ നമുക്ക് അത് കഴിഞ്ഞ് പിന്നെ മറ്റ് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് അങ്ങനെയൊക്കെയുള്ള ഇതിട്ട് നട്ടാൽ മതി. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഒരാഴ്ച ഒന്ന് രണ്ടാഴ്ച കഴിയുമൊന്നും ഇതായി വരുമ്പോഴത്തേക്ക് നമുക്ക് 19 19 എന്ന് പറഞ്ഞ് വളം വാങ്ങിച്ച് കലക്കി ഇതിലൊഴിക്കണം.
ആ
അത് തണ്ട് പുഴുവൊക്കെ പോകാനൊക്കെ നല്ലതാണ്, പോകാനായിട്ട് നല്ലതാണ്.
ഒഴിക്കാം പോകാനായിട്ട്. ഓ ശരി,
പിന്നെ അത് കഴിഞ്ഞ് 13-04 എന്ന് പറഞ്ഞ വളം,
ഓക്കെ. ഇത് 3-4 വളം തന്നെ ഇതിനകത്ത് നമ്മൾ പ്രയോഗിക്കുന്നുണ്ടല്ലേ?
ഇത് അതും തണ്ട് പുഴു ഈ രോഗങ്ങൾ വരാതിരിക്കാൻ നല്ലതാണ്, നല്ലതാണ്.
നല്ലതാണ്. ഓക്കെ. അപ്പോൾ ഇത്രയും ഡീപ്പായിട്ട് നമ്മൾ സ്റ്റഡി ചെയ്ത് ഓരോ കാലാനുസൃതമായി ചെയ്യേണ്ട അളവിന് നമ്മൾ ചെയ്തു കൊടുക്കണം അല്ലേ?
ചെയ്ത് കൊടുക്കണം.
ഓക്കെ. ഇതിപ്പം ശരിക്കും ഇത് വേറെ എവിടെയെങ്കിലും കണ്ടിട്ട് ചെയ്യാൻ തോന്നിയാണോ അതോ നമ്മുടെ ആഗ്രഹം കൊണ്ട് തുടങ്ങിയതോ?
ഞാൻ അല്ലല്ല, യൂട്യൂബിനകത്ത് കണ്ടിട്ടാണ് എനിക്ക് മറ്റേ ഇതിനോട് ക്രേസ് തോന്നിയത്. കാരണം നമ്മൾ വെറൈറ്റി ഫാർമർ എന്ന് പറഞ്ഞാൽ മറ്റേ ഒരു വീഡിയോസ് ഉണ്ട് അതിനകത്ത് അവിടെ, അത് തന്നെ പുള്ളിയുടെ വീഡിയോ കണ്ടിട്ടാണ് എനിക്ക് ഇതിനോടൊരു ക്രേസ് തോന്നി.
ആഹാ, അതെ, അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടിട്ട് ക്രേസ് തോന്നിയത്.
ഇപ്പം കൃഷിയോടാണ് എനിക്ക് ക്രേസ് മെയിനായിട്ടും.
ക്രേസ് മെയിനായിട്ടും അത് വലിയ കാര്യമല്ലേ?
ഇപ്പം അതുകൊണ്ട് ഇപ്പം തണ്ണിമത്തൻ്റെ അരിയൊക്കെയാണെങ്കിൽ വാങ്ങിച്ച് വെച്ചേക്കുവാണ്. 1000 തണ്ണിമത്തൻ അടുത്ത ഡിസംബറിലാകാൻ ഇതായിട്ട്, അതിനുവേണ്ടി ഇപ്പം ഹൈബ്രിഡ്
കാത്തിരിക്കുകയാണ്. അതായത് ഹൈബ്രിഡാണ്. അത് ഏതാ ഇനം ഏതാ
നമ്മുടെ സാധാ ഇത് തന്നെ വാങ്ങിച്ച് വെച്ചേക്കുവാണ്.
മേടിച്ചിരിക്കുകയാണ് അല്ലേ? Okay okay. അപ്പം എന്തായാലും വളരെ സന്തോഷം.
അത് തന്നെയല്ല, ഇനിയും തക്കാളി മറ്റേ പല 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 സാധനങ്ങളുണ്ട്, എല്ലാം ഹൈബ്രിഡ്, എല്ലാം മറ്റേ എല്ലാം അടിപൊളിയായിട്ട് നമ്മൾ ചെയ്യാൻ പോവാണ്.
നമ്മുടെ അങ്ങനെ പല വിഭവങ്ങളും നമ്മൾ സൃഷ്ടിക്കുകയാണ് ഇവിടെ കേരളത്തിലെ ചെയ്യാൻ പോവുകയാണ്. വളരെ സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ.
ആ ആ
അപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാർ പുറമോട്ട് നീക്കുകയാണ് കൃഷിയിലെ.
ആ
നമ്മളുള്ള സത്യസന്ധമായിട്ട് കാര്യമാണ് പറയുന്നത്.
ആ
ഞാനും വീട്ടിലെന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളതല്ല, നമ്മൾ ഈ പറയുന്ന പോലെ വലിയ വ്യവസായ അടിസ്ഥാനത്തിലും നമ്മുടെ സ്വപ്നത്തിൽ പോലും ഇല്ല ഇതുവരെ. അപ്പം അങ്ങനെ പല ചെറുപ്പക്കാരും പുറമോട്ട് നീക്കുമ്പം താങ്കളെപ്പോലുള്ള ഒരാൾ ഇങ്ങനെ മുന്നോട്ട് വരുന്നതിൽ വളരെ സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. കർഷകരെ എപ്പോഴും നമ്മൾ പ്രോത്സാഹിപ്പിക്കുക.
Okay, thank you, thank you.
കർഷകർ വേണമല്ലോ, കർഷകരില്ലെങ്കിൽ നമ്മുടെ പല കാര്യങ്ങളും പെൻഡിങ് ആവും. അപ്പോൾ ഇതിപ്പോൾ എത്ര നാളായിട്ടുണ്ടാവും ഇതൊക്കെ?
ഇതിപ്പം ഉണ്ട് 54 ദിവസമായിട്ടുണ്ടാവും ഇത്.
54 ദിവസം അല്ലേ?
ഈ പൂ ഇത് അതത്ര ആയിട്ടില്ല, 54 ആയിട്ടില്ല.
ആയിട്ടില്ല.
ഇത് ഇപ്പം ഇന്ന് 24 ഡേറ്റ്, അപ്പം 54 ദിവസമായിട്ടുണ്ട് കൃത്യം.
ആ, കൃത്യം 54 ദിവസമായി. 54 ദിവസം കൊണ്ട് പൂവെല്ലാം വരും.
വരും.
ഓക്കെ. ഇതിപ്പം നമ്മളൊക്കെ എവിടെ മാർക്കറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഇതിവിടെ ആരൊക്കെ ഒന്നിച്ചെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ
ഇതിപ്പം മാർക്കറ്റ് ചെയ്യാൻ പിന്നെ കടയിൽ ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാൻ പൂ കൊണ്ട് കൊടുത്തിട്ട് അവർ എത്ര ഏക്കറിലാണ് കൃഷി ചെയ്തേക്കുന്നതെന്നാണ് അവർ ചോദിച്ചേക്കുന്നത്.
ചോദിച്ചേക്കുന്നത്? ഓക്കെ,
അപ്പം 80 രൂപ വെച്ചിട്ട് നമുക്ക് കിലോയ്ക്ക് കിട്ടിയായിരുന്നു.
കിട്ടിയായിരുന്നു.
അവർ ചോദിച്ചു എത്ര ഏക്കറിലാണ് ചെയ്തേക്കുന്നത്, അവർക്ക് പൂ വേണം, അവർ കൊണ്ടുചെല്ലാനാണ് പറയുന്നത്.
പൂ വേണോ? അല്ല, ഇവിടെ കേരളത്തിൽ പൂവില്ലല്ലോ, കേരളത്തിൽ എല്ലാം വിദേശത്ത് വരുമല്ലേ.
അപ്പോൾ ഓണത്തിന് നമുക്ക് ഓണത്തിന് നമുക്ക് ഇതിനേക്കാളും വില കിട്ടുകയും ചെയ്യും.
പിന്നെ ഇതെല്ലാം നമ്മൾ അതർ സ്റ്റേറ്റിൽ നിന്ന് വരുന്ന പൂക്കളല്ലേ നമുക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അത് തന്നെ, ഓണത്തിന് നമുക്ക് ഇതിനേക്കാളും വില കിട്ടും. പിന്നെ അത് തന്നെ ഇപ്പം നമുക്ക് നോർമലി 80 രൂപ വെച്ച് കിട്ടും. നമുക്കിത് മോശമാണ്, നഷ്ടം ഉള്ള ഇതാണ്. അല്ല,
ഇപ്പം ഏകദേശം നമ്മൾ എത്ര കിലോ കൊടുത്ത് കാണും ഇപ്പം?
ഇപ്പം നമ്മൾ ഫസ്റ്റ് റൗണ്ട് എടുത്ത് കൊടുത്തതേ ഉള്ളൂ.
കൊടുത്തേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് ഇതിലും വിശാലമായിട്ട്, ഇപ്പോൾ ഇതിലും വിശാലമായിട്ട് എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം പൂക്കൾ ചെയ്ത് വിജയപ്രദമാകട്ടെ.
അടുത്ത പ്രാവശ്യം ഇത് മൊത്തം ഞാൻ ചെയ്യും. അത്രത്തോളം ചെയ്യുക ഇപ്രാവശ്യം നമ്മൾ. ആ
മറ്റുള്ള ഈ പറഞ്ഞ പോലെ തണ്ണിമത്തനും തക്കാളിയും എല്ലാം വിജയപ്രദമായി വരട്ടെ. അതിന് താങ്കൾക്ക് കാലം അനുകൂലമായിട്ട് അതിനെല്ലാ സജ്ജീകരണവും ചെയ്തു തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. okay, അപ്പം നമുക്ക് ഒരു 10 മിനിറ്റ് നമ്മളോട് സഹകരിച്ചത് വളരെ സന്തോഷം.
Okay, thank you, thank you.
അപ്പോൾ എല്ലാവിധ ആശംസകളും.
Okay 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 ഏട്ടാ.
കൃഷി അങ്ങോട്ട് വിജയപ്രദമായി വരട്ടെ. നല്ലൊരു കർഷകനുള്ള അവാർഡും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും ഒരു ഇൻ്റർവ്യൂ തരണം.
ഓക്കെ ഓക്കെ, ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പോൾ വളരെ സന്തോഷം.
ശരി, ഓക്കെ, ശരി.
Okay okay okay. പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന, കൃഷിയെ ഇഷ്ടപ്പെടുന്ന സുമേഷ് എന്ന ചെറുപ്പക്കാരൻ്റെ കുറച്ച് നാളത്തെ സ്വപ്നങ്ങളും കഷ്ടപ്പാടുകളുമാണ് ഈ വിരിഞ്ഞു നിൽക്കുന്ന ഓരോ പൂക്കളും. കൃഷിയെ പ്രോത്സാഹിപ്പിക്കേണ്ട ഉത്തരവാദിത്വം കേരളക്കരയിലെ ഓരോ വ്യക്തികൾക്കുമുണ്ട്. നാം ഓരോരുത്തരും കൃഷിക്കാരായി മാറേണ്ട കാലം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. മറ്റ് സ്ഥലങ്ങളിൽ നിന്നും വരുന്ന വിഷമുള്ള പച്ചക്കറികളും മറ്റുമെല്ലാം കഴിച്ച് നാം രോഗാവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോൾ സ്വന്തമായി കൃഷി ചെയ്യുകയും ഇഷ്ടപ്പെടുകയും കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ വളരെ നാളത്തെ സ്വപ്നങ്ങളും കഷ്ടപ്പാടുകളുമാണ് നാം ഇന്ന് കണ്ട് ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കൃഷിയുടെ പ്രോത്സാഹനത്തിൽ നിന്ന് വേണം അദ്ദേഹത്തിന് അടുത്ത വർഷം തണ്ണിമത്തൻ കൃഷിയും തക്കാളി കൃഷിയും മറ്റുമെല്ലാം ചെയ്യാനുള്ള ഒരു ഊർജ്ജമായി തീരേണ്ടത്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.